നമസ്കാരം. പ്രക്ഷുബ്ധമായ കേരള രാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ മാറിമറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. നിലമ്പൂർ ചന്തക്കുന്നിൽ പി വി അൻവർ ആഹ്വാനം ചെയ്ത ഒരു പൊതുയോഗം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെ കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ജനാവലിയുടെ മധ്യത്തിലൂടെയാണ് പി വി അൻവർ അതിക്ലേശകരമായി തിങ്ങി ഞെരുങ്ങിക്കൊണ്ട് തന്നെ തൻ്റെ വാഹനത്തിൽ, അതായത് വാഹനം തന്നെയാണ് സ്റ്റേജായി അവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, ആ വാഹനത്തിലേക്ക് കയറി വരുവാൻ പി വി അൻവറിന് നന്നേ ക്ലേശിക്കേണ്ടി വന്നു. അത്രയും ജനങ്ങളാണ് യാതൊരു വിധത്തിലുള്ള ഒരു പ്രചരണ പരിപാടിയുമില്ലാതെ തന്നെ പി വി അൻവറിനെ കാണുവാനും കേൾക്കുവാനും നിലമ്പൂർ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത് എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലെ അപ്പോസ്തലന്മാർ എന്ന് പറയുന്ന ആളുകളുടെ ചെകിട്ടത്ത് കിട്ടിയ വലിയ അടി തന്നെയാണ്. കുറച്ചു നാളുകളായി പി വി അൻവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരിനും പിണറായി വിജയൻ സർക്കാരിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം അതിനിശിതമായ രീതിയിൽ തന്നെയാണ് ഓരോരോ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. കരിപ്പൂർ കേന്ദ്രമായി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിലും സ്വർണം പൊട്ടിക്കലിലും ഉൾപ്പെടെ ലഹരി മാഫിയ ബന്ധങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, അതായത് പിണറായി വിജയന്റെ അതിവിശ്വസ്തൻ എന്ന് പറയുന്ന A D G P M R Ajith കുമാറിന് വരെ ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും രേഖാമൂലം എഴുതി നൽകിയത്. എന്നിട്ടിപ്പോഴും A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ തണലിൽ ചിറകിൽ കീഴിൽ ഇപ്പോഴും ഇരിക്കുന്നു എന്നുള്ളത് പി വി അൻവറിനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും എതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പി വി അൻവറിനെ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ നിയമസഭാ കക്ഷിയിൽ നിന്നും എം വി ഗോവിന്ദൻ പുറത്താക്കിയതായി പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷം തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്, താൻ പറയുന്നത് നിർത്തിയിട്ടില്ല, തനിക്ക് ഇനിയും കുറെ കാര്യങ്ങൾ കൂടി വ്യക്തമാക്കാനുണ്ട്, വെളിപ്പെടുത്താനുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയെക്കുറിച്ചും തനിക്ക് ഇനിയും കുറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്താനുണ്ട്. അത് ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ വെച്ച് നടത്തും എന്ന് തന്നെയായിരുന്നു പി വി അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊരു പൊതുയോഗമോ പൊതുസമ്മേളനമോ അല്ല, ഞാൻ ആരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് കേൾക്കാം, എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. തന്നെ ജയിപ്പിച്ചു വിട്ടത് നിലമ്പൂരിലെ ഈ സാധാരണക്കാരായ സഖാക്കളാണ്, നിലമ്പൂരിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. അതുകൊണ്ട് അവരുടെ മുന്നിൽ തനിക്കറിയാവുന്ന ചില സത്യാവസ്ഥകൾ വെളിപ്പെടുത്താനുണ്ട്. എന്താണ് ഈ സർക്കാർ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് താൻ തനിക്കറിയാവുന്ന ഭാഷയിൽ അറിയാവുന്ന രഹസ്യങ്ങൾ അത്രയും തുറന്നു പറയും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞിരുന്നത്. അക്ഷരാർത്ഥത്തിൽ പി വി അൻവറിന്റെ ഈ വെളിപ്പെടുത്തൽ പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എം വി ഗോവിന്ദൻ പറഞ്ഞത് പി വി അൻവറിനെ ഏത് വിധേനയും പ്രതിരോധിക്കേണ്ടതുണ്ട്, ഇനിയും പി വി അൻവർ എന്ത് തന്നെ പറഞ്ഞാലും അതിന് തക്കതായ മറുപടി പാർട്ടി അണികൾ കൊടുക്കണം എന്നുള്ളതായിരുന്നു എം വി ഗോവിന്ദന്റെ ആഹ്വാനം. അതിൻ പ്രകാരം ഇന്നലെ നിലമ്പൂരിലും കേരളത്തിൽ ഒട്ട ആകമാനം തന്നെ പി വി അൻവറിനെതിരെ കടുത്ത പ്രതിഷേധ പ്രകടനങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മര്യാദയ്ക്കല്ല എന്നുണ്ടെങ്കിൽ ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു ആഹ്വാനം മാത്രം മതി, നിന്റെ കൈയും കാലും വെട്ടി ഞങ്ങൾ ചാലിയാറ്റിൽ തള്ളും എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കി തന്നെയാണ് സി പി എം പ്രവർത്തകർ പി വി അൻവറിനെതിരെ പ്രകടനം നയിച്ചത്. നിലമ്പൂരിലെ സഖാക്കൾ തന്നെയാണ്, അതായത് കഴിഞ്ഞ ദിവസം വരെ പി വി അൻവറിന്റെ തോളോട് തോൾ ചേർന്ന് നടത്തുന്ന സഖാക്കളാണ് ഇന്നിപ്പോൾ പി വി അൻവറിനെ വെട്ടിയരിഞ്ഞ് തള്ളും എന്ന രീതിയിലുള്ള സി പി എമ്മിന്റെ തനത് ശൈലിയിലുള്ള മുദ്രാവാക്യങ്ങളുമായി പി വി അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനം നയിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ വീഥികളിലൂടെ കടന്നുപോയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത, വിചിത്രമായ വസ്തുത. അതെന്ത് തന്നെയായാലും തനിക്കറിയാവുന്ന കാര്യങ്ങൾ അത്രയും താൻ പൊതുസമൂഹത്തോട് തുറന്നു പറയും, ഇതിന്റെ പേരിൽ മരണം വരിക്കേണ്ടി വന്നാൽ പോലും താൻ അത് ചെയ്യും എന്നാണ് പി വി അൻവർ പറഞ്ഞത്. തന്റെ ജീവനും ഭീഷണിയുണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ഒരുപക്ഷെ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതുപോലെ താൻ വധിക്കപ്പെട്ടേക്കാം എന്ന് തന്നെ പി വി അൻവർ ഒരു ഘട്ടത്തിൽ ആശങ്കപ്പെടുകയുണ്ടായി. എന്നാലും വേണ്ടില്ല, സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് എന്നെ വിശ്വസിപ്പിച്ച് ജയിപ്പിച്ച് വിട്ട പൊതുജനങ്ങൾക്ക് മുന്നിൽ എനിക്കറിയാവുന്ന സത്യങ്ങൾ അത്രയും, ഈ സർക്കാരിന്റെ അഴിമതി കഥകൾ അത്രയും തുറന്നു കാട്ടിയിട്ടേ താൻ മരണത്തെ പുൽകൂ എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. എന്തായാലും പി വി അൻവറിനെ കേൾക്കുവാൻ വേണ്ടി ഇപ്പോൾ നിലമ്പൂർ ചന്തക്കുന്നിൽ ആയിരങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഒരു നോട്ടീസോ പത്ര പ്രചരണമോ ഒന്നും തന്നെ ഇല്ലാതെ പി വി അൻവർ പറയുന്ന കാര്യങ്ങൾക്ക് കാതോർക്കുവാൻ വേണ്ടി മലബാറിന്റെ വിവിധ മേഖലകളിൽ നിന്നാണ് ആളുകൾ വണ്ടി വിളിച്ചെത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സി പി എമ്മിന്റെ അനുഭാവികളുണ്ട് എന്നുള്ളതും ഏറെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സി പി എമ്മുകാരും പിണറായി വിജയനെ കുറിച്ച് പി വി അൻവർ ഇനി എന്താണ് പറയുന്നത്, എന്താണ് വെളിപ്പെടുത്തുന്നത് എന്നറിയാൻ വേണ്ടി നിലമ്പൂർ ചന്തക്കുന്നിൽ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കുന്നു. ഇതിനിടയിൽ പി വി അൻവറിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ മൈക്കിലൂടെ നിരന്തരം ഓരോരോ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരും നിയമം കയ്യിലെടുക്കരുത്, പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി അനുസരിക്കണം, ഇത് ശാന്തവും സമാധാനപരമായ ഒരു അന്തരീക്ഷമായി മാറ്റണം, പി വി അൻവർ പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ നിശബ്ദരായി ശാന്തരായി സമാധാനത്തോടു കൂടി കേട്ടു നിൽക്കണം എന്നൊക്കെ നിരന്തരം അനുയായികൾ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആയിരങ്ങൾ തടിച്ചുകൂടിയ തിരക്കിനിടയിലൂടെ പി വി അൻവർ പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിന്റെ പുറകിലുള്ള സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. പി വി അൻവർ ഇനി എന്താണ് പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയന്റെ സർക്കാരിന്റെ അഴിമതികളെക്കുറിച്ചും പിണറായി വിജയൻ സർക്കാരിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ കുറിച്ചുമെല്ലാം എന്തു പറയുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ പി വി അൻവറിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മലബാറിൽ നിലവിലിരിക്കുന്ന പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകൾ താൻ ഒറ്റ ഫോൺ കോൾ ചെയ്താൽ ഈ ഭരണമെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും എന്ന് പി വി അൻവർ നേരത്തെ ചില സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് നിലമ്പൂരിലെ പ്രാദേശിക സി പി എം നേതൃത്വത്തിനെ കുറിച്ച് അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ പി വി അൻവർ ഇന്നലെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. മലപ്പുറം മുൻ എസ് പി ആയിരുന്ന പി സുജിത് ദാസിനോടൊപ്പം നിലമ്പൂരിലെ പ്രാദേശിക സി പി എം നേതാക്കൾ നടത്തിയ വൻ തട്ടിപ്പുകളുടെ കഥകളുടെ രഹസ്യങ്ങൾ, അതിന്റെ തെളിവുകൾ ഇന്ന് താൻ ഈ പൊതുയോഗത്തിൽ പുറത്തുവിടും എന്നാണ് ഇന്നലെ പി വി അൻവർ വ്യക്തമാക്കിയിരുന്നത്. പി വി അൻവർ പറഞ്ഞതുപോലെ പിണറായി വിജയൻ സർക്കാരിന്റെയും സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളുടെയുമെല്ലാം നാറുന്ന അഴിമതി കഥകൾ ഇനിയും ഇനിയും പി വി അൻവർ പുറത്തുവിടുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി സകലമാന ജനങ്ങളും നിലമ്പൂരിൽ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ് പി വി അൻവർ വ്യക്തമാക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും അതീവ ജാഗ്രതയോടുകൂടി, ആശങ്കയോടുകൂടി തന്നെയാണ് സി പി എം പ്രവർത്തകർ ഇപ്പോൾ നിലമ്പൂർ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത്.